നമസ്കാരം, സിസിടിവി വാർത്തയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. സിപിഐഎമ്മിന്റെ മുതിർന്ന നേതാവും കേരളത്തിലെ കർഷക തൊഴിലാളി സമരങ്ങളുടെ മുന്നണി പോരാളിയുമായിരുന്ന കെ.എസ്. ശങ്കരൻ അന്തരിച്ചു. വിട പറഞ്ഞത് പാർട്ടിക്കും ജനങ്ങൾക്കും വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ച കമ്മ്യൂണിസ്റ്റുകാരൻ. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ ബിന്ദു ഉൾപ്പെടെയുള്ളവർ അന്തിമോപചാരമർപ്പിച്ചു. കൊച്ചി മെട്രോ തൃശൂരിലേക്ക് നീട്ടാൻ ശ്രമം നടത്തുമെന്ന് നിയുക്ത MP Suresh Gopi. Kochi metro MD Loknath ബെഹ്റയുമായി ഇക്കാര്യം സംസാരിച്ചിട്ടുണ്ടെന്നും നിയുക്ത MP. തൃത്താലയിൽ സ്കൂൾ അധ്യാപിക ജീവനൊടുക്കി. പിന്നാലെ മകളും ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. അമ്മയും മകളും തമ്മിലുള്ള വഴക്കാണ് ആത്മഹത്യയ്ക്ക് കാരണം. കുന്നംകുളം ഗുരുവായൂർ റോഡിൽ നിയന്ത്രണം വിട്ട സ്കൂട്ടർ മറിഞ്ഞ് ഗൃഹനാഥന് പരിക്ക്. കോട്ടപ്പടി സ്വദേശി അഴിയത്ത് വീട്ടിൽ 71 വയസ്സുള്ള അബ്ദുൾ ഖാദറിനാണ് പരിക്കേറ്റത്. ചൊവ്വല്ലൂർപ്പടിയിൽ ഓട്ടോറിക്ഷയിടിച്ച് ബൈക്ക് യാത്രികനും പരിക്കേറ്റു. വാർത്തകൾ വിശദമായി. സിപിഐഎമ്മിന്റെ മുതിർന്ന നേതാവും കേരളത്തിലെ കർഷക തൊഴിലാളി സമരങ്ങളുടെ മുന്നണി പോരാളിയുമായിരുന്ന വേലൂർ സ്വദേശി കെ.എസ്. ശങ്കരൻ അന്തരിച്ചു. 89 വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് പറവൂരിലുള്ള മകൾ ലോഷിനയുടെ വീട്ടിൽ വിശ്രമത്തിലായിരുന്നു. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ ബിന്ദു ഉൾപ്പെടെയുള്ളവർ അന്തിമോപചാരം അർപ്പിക്കാനെത്തി. വ്യാഴാഴ്ച പുലർച്ചെ 1 മണിയോടെ നെഞ്ചുവേദനയെ തുടർന്ന് സ്വകാര്യ ആശുപത്രിയിലെത്തിക്കുകയും മരണം സംഭവിക്കുകയുമായിരുന്നു. കർഷക തൊഴിലാളി യൂണിയന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം, ജില്ലാ president, joint secretary, CPM Vadakkanchery area committee secretary, Thrissur ജില്ലാ കമ്മിറ്റി അംഗം എന്നീ നിലകളിൽ ദീർഘകാലം പ്രവർത്തിച്ചിട്ടുണ്ട്. വേലൂർ പഞ്ചായത്ത് മെമ്പറായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. നിരവധി ജനകീയ വിപ്ലവ സമരങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുണ്ട്. ഭൗതിക ശരീരം ഉച്ചയ്ക്ക് 1 മണിവരെ വേലൂരിലെ വസതിയിലും തുടർന്ന് 2:30 വരെ സിപിഎമ്മിന്റെ വടക്കാഞ്ചേരി ഏരിയ കമ്മിറ്റി ഓഫീസിലും പൊതുദർശനത്തിന് വെച്ചു. സിപിഎം ജില്ലാ സെക്രട്ടറി എം.എം. വർഗീസ് പാർട്ടി പതാക പുതപ്പിച്ചു. എംഎൽഎമാരായ എ.സി. മൊയ്തീൻ, സേവ്യർ ചിറ്റിലപ്പള്ളി, മുരളി പെരുനെല്ലി, വടക്കാഞ്ചേരി നഗരസഭാ chairman PN. Surendran, CPM Vadakkanchery area secretary K D. Bahuleyan master, Kunnamkulam area committee secretary M N. Sathyan, Guruvayur Devaswom chairman doctor Vijayan master, Velur panchayat president T R. Shobi, Erumapetty panchayat president S. Vasanthalal, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജലീൽ ആദൂർ തുടങ്ങിയവർ അന്തിമോപചാരം അർപ്പിച്ചു.
ഇടതുപക്ഷ പ്രസ്ഥാനത്തിനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും തലപ്പള്ളി താലൂക്കിൻ്റെ ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെട്ട KS ശങ്കരൻ്റെ നിര്യാണം, തെരഞ്ഞെടുപ്പിൻ്റെ K രാധാകൃഷ്ണൻ്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിലും അദ്ദേഹം അനാരോഗ്യം വകവയ്ക്കാതെ ഇടപെട്ടിരുന്നു എന്നുള്ള കാര്യവും നമുക്കറിയാം. സഖാവ് K രാധാകൃഷ്ണൻ്റെ വിജയം അറിഞ്ഞതിന് ശേഷമാണ് അദ്ദേഹം മകളുടെ വീട്ടിൽ വെച്ച് നിര്യാതനായത്. ത്യാഗപൂർണമായ കമ്മ്യൂണിസ്റ്റുകാർക്കും രാജ്യത്തിൻ്റെ പൊതുപ്രവർത്തകർക്കും മാതൃകയാകേണ്ട സഖാവ് KS ശങ്കരൻ്റെ ജീവിതം എല്ലാവർക്കും പ്രചോദനമേകട്ടെ.
തൃശ്ശൂർ ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ ജയിൽവാസം അനുഭവിച്ചിട്ടുള്ള, ഏറ്റവും കൂടുതൽ മർദ്ദനങ്ങൾ അനുഭവിച്ചിട്ടുള്ള ഒരു നേതാവാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഭാര്യ പുഷ്പേച്ചിയും ഒപ്പം തന്നെ പല സമരങ്ങളിലും പങ്കെടുക്കാനും കൈക്കുഞ്ഞുമായി ജയിൽ വാസം അനുഭവിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള നേതാവാണ്. അപ്പോൾ KSനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ തലമുറയ്ക്ക് ഏറ്റവും വളരെ ഊർജ്ജസ്വലമായി അല്ലെങ്കിൽ വളരെ ഉൾപ്പുളകത്തോടു കൂടി തന്നെയാണ് അദ്ദേഹത്തിനെ ഓർമ്മിക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നത്.
തുടർന്ന് തിരുവില്വാമല ഐവർ മഠത്തിൽ സംസ്കാരം നടത്തി. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്ന KV പുഷ്പയാണ് ഭാര്യ. ദേശാഭിമാനിയിൽ ജോലി ചെയ്യുന്ന ഒലീന, ഷോലിന, ലോഷിന എന്നിവർ മക്കളാണ്. CCTV news, Velur. ജനങ്ങളുടെ സ്വന്തം KS എന്ന KS Sankaran കടന്നുപോയ വഴിത്താരയിൽ ജീവന് തുല്യം സ്നേഹിച്ച പാർട്ടിക്കും ജനങ്ങൾക്കും വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ച ഉത്തമ കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. വിപ്ലവകാരിക്ക് വിശ്രമമില്ല എന്ന ആപ്തവാക്യത്തെ ജീവിതത്തിൽ നടപ്പിലാക്കിയ തന്റെ 90-ാം വയസ്സിലാണ് പൊതുപ്രവർത്തനം അവസാനിപ്പിച്ച വിട പറഞ്ഞത്. 7 പതിറ്റാണ്ട് കാലമാണ് തലപ്പിള്ളിയുടെ വേലൂരിന്റെ സ്വന്തം KS എന്ന KS Sankaran തന്റെ കർമ്മമണ്ഡലത്തിൽ നിറഞ്ഞു നിന്നത്. 17-ാമത്തെ വയസ്സിൽ ആരംഭിച്ച പൊതുപ്രവർത്തനം 90-ാം വയസ്സിലും അവസാനിപ്പിക്കാതെയാണ് KS കടന്നുപോയത്. 1995-ലെ വാഴാനി കനാൽ തൊഴിലാളി സമരത്തിന്, 1970-ലെ മിച്ചഭൂമി സമരത്തിനും മറ്റും നിരവധി സമരങ്ങൾക്കും ധീരമായി നേതൃത്വം നൽകി. വേലൂർ പള്ളി സ്കൂളിലെ 4-ാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്നപ്പോൾ 1952-ലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വേലൂർ പഞ്ചായത്തിൽ കുറുമാൽ വാർഡിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്ഥാനാർത്ഥിയായിരുന്ന CP ജോസിനുവേണ്ടി പ്രചാരണ പ്രവർത്തനങ്ങൾക്കായി കുമ്മായപ്പാട്ടയും കൊടപ്പന ബ്രഷുമായി രാഷ്ട്രീയ പ്രവർത്തനത്തിന് ഇറങ്ങിയതാണ് ശങ്കരേട്ടൻ. തെരഞ്ഞെടുപ്പിൽ തലപ്പിള്ളി താലൂക്കിൽ തന്നെ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷത്തോടെ CP Jose വിജയം നേടിയതോടെ KS Sankaran സ്കൂളിൽ പോക്ക് നിർത്തി. അന്നുമുതൽ കമ്മ്യൂണിസത്തിൽ വിശ്വസിച്ച് ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്താൻ മുന്നോട്ടിറങ്ങി. തലപ്പിള്ളി താലൂക്കിൽ CPയുടെയും ASN നമ്പീശന്റെയും ശിഷ്യനായി KS Sankaran party പ്രവർത്തകനായി. 1995-ൽ കമ്മ്യൂണിസ്റ്റ് തൊഴിലാളി യൂണിയന്റെ ജോയിന്റ് സെക്രട്ടറിയായിരുന്ന കാലത്ത് വാഴാനി കനാൽ തൊഴിലാളിയായിരിക്കെ തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്ന കോൺട്രാക്ടറുടെ ദുർനയങ്ങൾക്കെതിരെ ASനൊപ്പം സമരത്തിനിറങ്ങി. സമരത്തെ തുടർന്ന് ജയിൽവാസം അനുഭവിച്ചു. സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അവകാശത്തിനു വേണ്ടി നടത്തിയ സാമൂഹ്യ പ്രക്ഷോഭമായിരുന്ന വേലൂർ മണിമലർക്കാവിലെ മാറുമറയ്ക്കൽ സമരത്തിന്റെ സംഘാടകരിൽ ഒരാളായി. തലപ്പിള്ളി താലൂക്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തിയ നിരവധി സമരങ്ങൾക്ക് വേദിയായിരുന്നു വേലൂർ. ഇതിലെല്ലാം KSന്റെ സാന്നിധ്യമുണ്ടായിരുന്നു.
1955-ൽ തയ്യൂരിലെ ജന്മി കുടിയൊഴിപ്പിച്ചതിനെ ചെറുത്ത സമരം, വേലൂർ പള്ളി പരിസരത്തെ നെൽപ്പാടത്തിൽ വടക്കേപ്പിരി തെക്കേപ്പിരി വയലിൽ നടത്തിയ സമരം, അങ്ങനെ നിരവധി സമര പരമ്പരകളിൽ KS Sankaran നിർണായക പങ്കുവഹിച്ചു. തലപ്പിള്ളി താലൂക്കിലെ വിവിധ പ്രദേശങ്ങളിൽ കർഷക തൊഴിലാളികൾ നടത്തിയ സമരങ്ങളുടെ സംഘാടകനായി. പഴയന്നൂർ, ചേലക്കര, തിരുവില്വാമല, പാഞ്ഞാൾ, ചെറുതുരുത്തി, മുള്ളൂർക്കര, വരവൂർ, ദേശമംഗലം, വടക്കാഞ്ചേരി, തെക്കുംകര, മുണ്ടത്തിക്കോട്, എരുമപ്പെട്ടി, കടങ്ങോട്, കുന്നംകുളം, വേലൂർ എന്നിവിടങ്ങളിലെല്ലാം ദിവസവും 100 കിലോമീറ്ററോളം ദൂരം നടന്നാണ് അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമരഭടനായി സമരങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്നത്. 1963-ലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പാത്രമംഗലം ദ്വയാംഗ മണ്ഡലത്തിൽ നിന്ന് KS Sankaran communist പാർട്ടിയെ പ്രതിനിധീകരിച്ച് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ചിട്ടുണ്ട്. 1960 മുതൽ തുടർച്ചയായി 4 തവണ വേലൂർ സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. 1970, 77, 1980 വർഷങ്ങളിൽ 3 തവണ ചേലക്കര നിയമസഭാ മണ്ഡലത്തിൽ നിന്നും മത്സരിച്ചിട്ടുണ്ട്. 1955-ൽ പാർട്ടി അംഗമായ അദ്ദേഹം 1980-85 വടക്കാഞ്ചേരി ഏരിയ കമ്മിറ്റി സെക്രട്ടറിയായി പ്രവർത്തിച്ചിട്ടുണ്ട്. ദീർഘകാലം CPIM Thrissur ജില്ലാ കമ്മിറ്റി അംഗമായിരുന്നു. KSKTUവിന്റെയും മദ്യവ്യവസായി തൊഴിലാളി യൂണിയൻ CITUവിന്റെയും സംസ്ഥാന കമ്മിറ്റി അംഗമായും പ്രവർത്തിച്ചു. 1970 മുതൽ 80 വരെ 10 വർഷം നീണ്ടുനിന്ന മിച്ചഭൂമി സമരത്തിന്റെ ഭാഗമായി തലപ്പിള്ളി താലൂക്കിലെ നിരവധി സമരകേന്ദ്രങ്ങളിൽ അദ്ദേഹം നേതൃത്വം നൽകി. തലപ്പിള്ളി താലൂക്കിൽ മിച്ചഭൂമി സമരം നടന്ന പഞ്ചായത്തുകളിലൊന്നാണ് വേലൂർ. കുറുമാലിൽ കുന്നുമൂപ്പിച്ചാക്കുണ്ണിയുടെ ഭൂമിയിൽ നടത്തിയ സമരത്തിന് നേതൃത്വം നൽകിയതിന്റെ ഭാഗമായി അതിക്രൂരമായി മർദ്ദനമേൽക്കേണ്ടി വന്നു. വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ വെച്ചും മർദ്ദനമുറകൾക്ക് ഇരയായി. 1955-ലെ വാഴാനി കനാൽ സമരം മുതൽ നിരവധി സമരങ്ങളുടെ ഭാഗമായി മാസങ്ങളോളം ജയിൽവാസം അനുഭവിച്ചിട്ടുള്ള KS Thrissur ജില്ലയിലെ തന്നെ കൂടുതൽ കാലം ജയിൽവാസം അനുഭവിച്ചിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കളിൽ ഒരാളാണ്. സംഘടിപ്പിച്ച സമര പരമ്പരയിൽ താനും ഒരു കണ്ണിയായതിൽ അഭിമാനിച്ചുകൊണ്ട് ജീവിച്ച KS എന്ന സമരനായകൻ 90-ാം വയസ്സിലും ജീവിതം താണ്ടാൻ ജനങ്ങളോടൊപ്പമുണ്ടെന്ന് പ്രവർത്തനം കൊണ്ട് തെളിയിച്ചാണ് വിടവാങ്ങിയത്. CCTV news, Velur.
സാംസ്കാരിക നഗരിയിൽ ആവേശമായി സുരേഷ് ഗോപിയുടെ വിജയഘോഷയാത്ര. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ചരിത്ര വിജയത്തിന് ശേഷം ആദ്യമായി തൃശൂരിലെത്തിയ നിയുക്ത MP Suresh ഗോപിക്ക് BJP പ്രവർത്തകർ ആവേശകരമായ സ്വീകരണമാണ് ഒരുക്കിയത്. തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചതിന്റെ ഭാഗമായി ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ നേതൃത്വത്തിൽ നഗരത്തിൽ ആഹ്ലാദ പ്രകടനം നടത്തി. തൃശൂർ നഗരത്തെ ആവേശം കൊള്ളിച്ച ഘോഷയാത്രയാണ് തൃശൂർ സ്വരാജ് റൌണ്ടിൽ നടന്നത്. തൃശൂർ കളക്ട്രേറ്റ് പരിസരത്ത് നിന്നും അനേകം വാഹനങ്ങളുടെ അകമ്പടിയോടെ സ്വരാജ് റൌണ്ടിൽ പ്രവേശിച്ച് കാവടിയും വാദ്യാഘോഷങ്ങളുമായാണ് പ്രവർത്തകർ വിജയാഹ്ലാദ പ്രകടനം സംഘടിപ്പിച്ചത്. പ്രത്യേകം സജ്ജീകരിച്ച തുറന്ന വാഹനത്തിൽ BJPയുടെയും BDJSന്റെയും മുന്നണി നേതാക്കളുടെയും നേതൃത്വത്തിലാണ് സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് വിജയ ആഹ്ലാദ പ്രകടനം നടന്നത്. BJP നേതാക്കളായ MT Ramesh, advocate B Gopalakrishnan, A Nagesh, advocate KK Aneesh Kumar, V Unnikrishnan, advocate Ravikumar Uppath, KR Hari, Raghunath C Menon, BDJS സംസ്ഥാന വൈസ് പ്രസിഡന്റ് അതുല്യ ഘോഷ് തുടങ്ങിയവർ വിജയാഹ്ലാദ പ്രകടനത്തിന് നേതൃത്വം നൽകി. CCTV news, Kecheri. Kochi metro തൃശൂരിലേക്ക് നീട്ടാൻ ശ്രമം നടത്തുമെന്ന് നിയുക്ത MP Suresh Gopi. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കൊച്ചി മെട്രോ MD Loknath ബെഹ്റയുമായി ഇക്കാര്യം സംസാരിക്കുന്നുണ്ടെന്നും സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പറഞ്ഞു. ഡൽഹിയിലേക്ക് പോകുന്നതിന് മുൻപ് തൃശൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു സുരേഷ് ഗോപി.
മെട്രോയുടെ മുൻപത്തെ MD Muhammad ഹനീഷുമായും ഇതേ കാര്യം സംസാരിച്ചിരുന്നു. ഈ സമയത്താണ് തന്നെ കൊച്ചി മെട്രോയുടെ ബ്രാൻഡ് അംബാസഡറാക്കാൻ ശ്രമിച്ചത്. എന്നാൽ ഇവിടുത്തെ ചില ആളുകൾ അത് ചാണകമായി മാറുമെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ അവർ പാർലമെന്റിൽ ഈ ചാണകത്തെ സഹിക്കട്ടെ.
ഗോപി പറഞ്ഞിരുന്നു കൊച്ചി മെട്രോ തൃശ്ശൂരിലേക്ക് നീട്ടുന്ന കാര്യം, അതിൻ്റെ ഒരു പ്രയോറിറ്റി എങ്ങനെയാണ്?
നീട്ടും എന്നല്ല പറഞ്ഞ്, നീട്ടാൻ വേണ്ടിയുള്ള ശ്രമം നടത്തും. അതിപ്പോഴും ഉറച്ചു നിൽക്കുന്നു. അതിൻ്റെ ടെക്നിക്കാലിറ്റി അറിയണം. ബെഹ്റാജിയായിട്ട് കഴിഞ്ഞ ഒരു 6-7 വർഷമായിട്ട് സംസാരിക്കുന്ന കാര്യമാണ്. ബെഹ്റാജിക്ക് മുമ്പിരുന്ന് ഹനീഷ് സാറിനോടും സംസാരിച്ച കാര്യമാണ്. അദ്ദേഹം അതുകൊണ്ടാണ് എന്നെ അന്ന് അംബാസഡറാക്കാൻ നോക്കിയത്. അപ്പോൾ ഇവിടുത്തെ ചില ആൾക്കാർക്ക് ഉടനെ അത് ചാണകമായി മാറും എന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ പാർലമെൻറ്റിൽ അവർ ഈ ചാണകത്തെ സഹിക്കട്ടെ.
തൃശൂർ പൂരം നടത്തുന്നതിന് പുതിയ മാർഗനിർദ്ദേശങ്ങളുണ്ടാകും. ഈ കമ്മീഷണറെയും കളക്ടറെയും മാറ്റാൻ അനുവദിക്കരുത്. അവരെ നിലനിർത്തി പൂരം നടത്തും. ജനങ്ങളുടെ ആരാധന ആസ്വാദന അവകാശങ്ങളിൽ അന്ന് വീണ മാലിന്യം ശുദ്ധീകരിക്കും. ഇക്കാര്യം കളക്ടറോടും പറഞ്ഞിട്ടുണ്ട്.
തൃശ്ശൂർ പൂരം നടത്തുന്നതിന് പുതിയ നറേറ്റീവ് ഉണ്ടാവും, പുതിയ സ്ക്രിപ്റ്റ് ഉണ്ടാവും. അത് ഞാൻ അന്ന് പറഞ്ഞതാണ്. എനിക്ക് ഈ കമ്മീഷണറെയും കളക്ടറെയും നിങ്ങൾ ഒരു കാരണവശാലും മാറ്റാൻ അനുവദിക്കരുത്. അവരെ നിർത്തി അന്ന് തറച്ച് ജനങ്ങളുടെ അവരുടെ പൂരം എന്ന് പറയുന്ന ഒരു കമ്പോണൻറ്റിൽ അന്ന് വീണ മാലിന്യം ശുദ്ധീകരിക്കും, സുഗന്ധപൂരിതമാക്കും. അത് നടത്തുന്നതിനുള്ള പുതിയ സ്ക്രിപ്റ്റ് തന്നെ ഉണ്ടാക്കും. അത് ഇന്നലെ ഞാൻ കളക്ടറോട് പറഞ്ഞു കഴിഞ്ഞു.
ഇത് MP എന്ന നിലയിൽ പല വകുപ്പുകളിലുള്ള കാര്യം ചെയ്യാൻ കഴിയും. തൃശൂർക്കാർ തന്നെ തെരഞ്ഞെടുത്താൽ മണ്ഡലത്തിൽ ഒതുങ്ങി നിൽക്കില്ലെന്ന് നേരത്തെ പറഞ്ഞതാണ്. കേരളത്തിനു പുറമെ തമിഴ്നാട്ടിലും പ്രവർത്തിക്കും.
എൻ്റെ വർത്തമാനത്തിലും പ്രസംഗങ്ങളിലും ഞാൻ പറഞ്ഞത്, ഞാൻ തൃശ്ശൂർക്കാർ തിരഞ്ഞെടുക്കുന്ന MP ആയാൽ ഞാൻ തൃശ്ശൂർ ഒതുങ്ങി നിൽക്കില്ല. കേരളത്തിന് വേണ്ടിയും കേരളത്തിൻ്റെ പെരിഫറിയിലുള്ള തമിഴ്നാടിനും കർണാടകത്തിൻ്റെ അതിനാവശ്യമില്ല. കാരണം അവിടെ എന്നേക്കാൾ മികച്ച ആൺകുട്ടികൾ അവിടെ ഉണ്ട്.
തന്നേക്കാൾ മികച്ച ആൺകുട്ടികളുണ്ട് കർണാടകത്തിൽ. മണ്ണുത്തിയിൽ നിന്നും ചങ്ങരംകുളം അല്ലെങ്കിൽ പൊന്നാനി റൂട്ടിലേക്ക് ബന്ധിപ്പിക്കുന്ന ഒരു ക്രോസ് കട്ട് റോഡ് എന്നത് സ്വപ്ന പദ്ധതിയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഇപ്പോൾ ഒരു ക്രോസ് ബൈപ്പാസ് എന്ന് പറഞ്ഞിട്ടൊരു കോൺസെപ്റ്റ് അന്ന് മേയർ പറഞ്ഞത് ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് ഞാനത് മണ്ണുത്തിയിൽ നിന്ന് ഒരു പക്ഷേ ചങ്ങരംകുളം അതിനപ്പുറത്തെ പൊന്നാനി റോഡിലേക്ക് കൂടി കണക്ട് ചെയ്യുന്ന തരത്തിലുള്ള ഒരു ക്രോസ് കട്ട്, അതായത് ആവശ്യമില്ലാതെ തൃശ്ശൂർ വന്ന് തിരക്കും വായു മലിനീകരണവും ഇവിടുത്തെ ജീവിതത്തിന് ദുസ്സഹത പകർന്ന് നൽകുന്ന ഒരു ട്രാഫിക്കിനെ ഒഴിവാക്കാനുള്ള ഒരു cross cut road, overhead road.
CCTV news, Kecheri.
തൃത്താലയിൽ school അധ്യാപിക ജീവനൊടുക്കി. പിന്നാലെ മകളും ആത്മഹത്യാശ്രമം നടത്തി. പരുതൂർ മൂർക്കത്തൊടിയിൽ സജിനിയാണ് മരിച്ചത്.
സജിനി വെസ്റ്റ് കൊടുമുണ്ട ഗവൺമെന്റ് ഹൈസ്കൂളിലെ UP വിഭാഗം അധ്യാപികയായിരുന്നു. അമ്മയുടെ മരണത്തിന് പിന്നാലെയാണ് സജിനിയുടെ മകളും ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. മകൾ പട്ടാമ്പി ആശുപത്രിയിൽ ചികിത്സയിലാണ്. കുടുംബ പ്രശ്നമാണ് ആത്മഹത്യയ്ക്ക് കാരണമെന്നാണ് നിഗമനം. ഇന്നലെ വൈകിട്ടായിരുന്നു സംഭവം. വീടിനകത്ത് കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിലാണ് 44-കാരിയായ സജിനിയെ കണ്ടെത്തിയത്. മകളാണ് അമ്മയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പിന്നാലെ ഇവരെ പട്ടാമ്പി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചിരുന്നു. ഇതിനുശേഷമാണ് അമിതമായി ഗുളികകൾ കഴിച്ച നിലയിൽ മകളെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അമ്മയും മകളും തമ്മിൽ വീട്ടിൽ വഴക്കുണ്ടായിരുന്നുവെന്നാണ് വിവരം. അമ്മയുടെ മരണമുണ്ടാക്കിയ ആഘാതമാണ് മകളെയും ആത്മഹത്യ ചെയ്യാൻ പ്രേരിപ്പിച്ചതെന്നും പോലീസ് പറയുന്നു. സജിനിയുടെ ഭർത്താവ് പീതാംബരൻ മുൻ സൈനികനാണ്. CCTV news Thrithala.
Kunnamkulam Guruvayur റോഡിൽ നിയന്ത്രണം വിട്ട സ്കൂട്ടർ മറിഞ്ഞ് ഗൃഹനാഥന് പരിക്കേറ്റു. കോട്ടപ്പടി സ്വദേശി അഴിയത്ത് വീട്ടിൽ 71 വയസ്സുള്ള അബ്ദുൾ ഖാദറിനാണ് പരിക്കേറ്റത്. കുന്നംകുളം ഭാഗത്തുനിന്ന് ഗുരുവായൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന സ്കൂട്ടർ യാത്രികന് തലചുറ്റൽ അനുഭവപ്പെട്ടതിനെ തുടർന്ന് കുന്നംകുളം ഗവൺമെന്റ് ഗേൾസ് സ്കൂളിന് സമീപത്ത് നിയന്ത്രണം വിട്ട് മറയുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. അപകടത്തിൽ പരിക്കേറ്റ സ്കൂട്ടർ യാത്രികനെ കുന്നംകുളം നന്മ ആംബുലൻസ് പ്രവർത്തകർ മലങ്കര ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സ്കൂട്ടറിനും കേടുപാടുകൾ സംഭവിച്ചു. അപകടത്തെ തുടർന്ന് മേഖലയിൽ ഭാഗികമായി ഗതാഗതം തടസ്സപ്പെട്ടു. പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു. വിജയപരാജയം വ്യക്തമായി പ്രവചിച്ച KH ഖാലിദിന് ആദരം. വാർത്ത കാണാം ഇടവേളയ്ക്കു ശേഷം.
ലൈഫ് സ്റ്റക്കാകും മുമ്പേ കുറഞ്ഞ ചെലവിൽ കൂടുതൽ സ്പീഡുള്ള കേരള വിഷൻ ബ്രോഡ്ബാൻഡിലേക്ക് മാറൂ. കേരള വിഷൻ ബ്രോഡ്ബാൻഡ്, കുറഞ്ഞ ചെലവിൽ കൂടുതൽ സ്പീഡ്.
വാർത്തയിലേക്ക്. പുന്നയൂർക്കുളം സാഹിത്യ സമിതിയുടെ മാധവിക്കുട്ടി സ്മാരക പ്രഥമ പുരസ്കാരം പ്രമുഖ എഴുത്തുകാരി KR മീരയ്ക്ക്. ശനിയാഴ്ച വൈകിട്ട് 5-ന് കുന്നത്തൂർ PM പാലസിൽ സമിതിയുടെ വാർഷിക ഉദ്ഘാടനവും പുരസ്കാര സമർപ്പണവും ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ R Bindu നിർവഹിക്കും. മലയാള സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ സുഷമ മുഖ്യപ്രഭാഷണം നടത്തും. NK Akbar MLA മുഖ്യാതിഥിയാകും. പഞ്ചായത്ത് പ്രസിഡന്റ് ജാസ്മിൻ ഷഹീർ, വാർഡംഗം ഗോകുൽ അശോകൻ, വിവിധ സാംസ്കാരിക സംഘടനാ പ്രതിനിധികളും പങ്കെടുക്കും. വാർത്താസമ്മേളനത്തിൽ സാഹിത്യ സമിതി പ്രസിഡന്റ് KB Sukumaran, secretary Ummer Arakkal, Shajan Vazhappully, Divakaran Pananthara എന്നിവർ പങ്കെടുത്തു. കടവല്ലൂർ പടിഞ്ഞാറ്റുമുറി തറമേത്താഴം തോട് നവീകരിച്ചു. തൊഴിലുറപ്പ് പദ്ധതിയിൽ 3,93,600 രൂപ ചിലവിട്ടാണ് ഭൂവസ്ത്രം വിരിക്കലടക്കമുള്ള പ്രവൃത്തികൾ നടത്തിയത്. തോടിന്റെ ശോച്യാവസ്ഥ മൂലം ഈ ഭാഗത്ത് മുണ്ടകൻ കൃഷിക്ക് കടുത്ത ജലക്ഷാമം ഉണ്ടായിരുന്നു. തോട്ടിലെ മാലിന്യം നീങ്ങി കൂടുതൽ ജലസംഭരണശേഷി കൈവന്നതോടെ അടുത്ത കൃഷി സീസണിലേക്ക് കൂടുതൽ വെള്ളം സംഭരിക്കാൻ സാധിക്കുകയും വരൾച്ചാ ഭീഷണിക്ക് അറുതിയാവുകയും ചെയ്യും. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ വിജയപരാജയം വ്യക്തമായി പ്രവചിച്ച KH Khalid ആറ്റുപുറത്തിന് ആറ്റുപുറം പൌരാവലിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപി ജയിച്ച് ഒന്നാമതായി എത്തുമെന്നും VS Sunilkumar രണ്ടാം സ്ഥാനത്തും K Muraleedharan മൂന്നാം സ്ഥാനത്തും എത്തുമെന്നാണ് KH Khalid പ്രവചിച്ചത്. ആറ്റുപുറം പൌരാവലി നടത്തിയ സ്വീകരണ ചടങ്ങിൽ പൌരാവലി പ്രസിഡന്റ് AT Abdul Rahman പൊന്നാടയും cash അവാർഡും നൽകി ആദരിച്ചു. പൌരപ്രമുഖരായ ഇസ്മായിൽ ആറ്റുപുറം, മൊയ്തുട്ടി ഉമ്മർ, ഫൈസൽ, അൻവർ പാച്ചു, ബഷീർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ഗുരുവായൂർ ചൊവ്വല്ലൂർ പടിയിൽ ഓട്ടോറിക്ഷയിടിച്ച് ബൈക്ക് യാത്രികന് പരിക്കേറ്റു. തൈക്കാട് പേനത്ത് വീട്ടിൽ മുഹമ്മദ് റൌഫിനാണ് പരിക്കേറ്റത്. രാവിലെ 8 മണിയോടെയായിരുന്നു അപകടം. പരിക്കേറ്റയാളെ എക്സ് പ്രവർത്തകർ കുന്നംകുളം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വനിതകളുടെ പഞ്ചാരി മേളം പരിശീലനം ആരംഭിച്ചു. സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായി ചൊവ്വന്നൂർ ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീ വനിതകൾക്കുള്ള പഞ്ചാരി മേളം പരിശീലനം ആരംഭിച്ചു. പുതുശ്ശേരി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന IQ art farm കളരിയിൽ ചെണ്ട അധ്യാപകൻ കലാമണ്ഡലം നിഖിൽ ബാലകൃഷ്ണന് കീഴിലാണ് പരിശീലനം ആരംഭിച്ചത്. കുടുംബശ്രീ ചെയർപേഴ്സൺ PG സുജിഷയുടെ നേതൃത്വത്തിൽ ബിദ ഷാജി, മഞ്ജുഷ ബിജു, രജനി, ധന്യ സുബിൻ, ജിഷ രാജേഷ്, സുബിത അനില എന്നിവരാണ് പരിശീലനത്തിൽ പങ്കെടുക്കുന്നത്. പരിശീലനം ആരംഭിക്കുന്നതിന്റെ ഭാഗമായി നടന്ന ചടങ്ങിൽ ഐക്യ കോർഡിനേറ്റർ സുഭാഷ് P Thankan, Krishnan Kidangoor, Ummer Choondal, Siddhan Puthussery, Jose Choondal എന്നിവർ പങ്കെടുത്തു. ഇടവേള.
2 പതിറ്റാണ്ട് മുൻപുള്ള സുവർണ ചരിത്രം, കുന്നംകുളത്തിന് നൽകിയ സുവർണ പാരമ്പര്യം, ചരിത്രവും പാരമ്പര്യവും സ്വർണ്ണലിപിയിൽ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് മലായ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂം സമർപ്പിക്കുന്നു. സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും നിമിഷങ്ങൾ പരിശുദ്ധിയിൽ തീർത്ത പൊന്നിൽ നിന്നാകട്ടെ. Malaya Gold and Diamonds, Malaya Junction, Kunnamkulam.
വാർത്തയിലേക്ക്. പരിസ്ഥിതി ദിനാചരണത്തിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ട് മേഖലയിൽ വിവിധ സംഘടനകളുടെയും ക്ലബ്ബുകളുടെയും സഹകരണ സ്ഥാപനങ്ങളുടെയും വിദ്യാലയങ്ങളുടെയും നേതൃത്വത്തിൽ ദിനാചരണം നടത്തി. വൃക്ഷത്തൈ നട്ടും വിതരണം ചെയ്തുമായിരുന്നു ദിനാചരണം നടത്തിയത്. വിശദാംശങ്ങളിലേക്ക്.
പരിസ്ഥിതി ദിന സംരക്ഷണ ദിനാചരണത്തോടനുബന്ധിച്ച് കുന്നംകുളം പിസാറ്റ് കോളേജിൽ വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ചു. PISAT college managing director Sunil PK ആദ്യ വൃക്ഷം നട്ട് ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് പ്രിൻസിപ്പാൾ ലീന സുനിലും മറ്റ് അധ്യാപകരും വിദ്യാർത്ഥികളും വിവിധ തരത്തിലുള്ള വൃക്ഷങ്ങൾ നടുകയും അതെല്ലാം സംരക്ഷിക്കുകയും ചെയ്യുമെന്ന് ഉറപ്പു നൽകി. സർവസുഗന്ധി, ഗ്രാമ്പു, ബറാബ, കർപ്പൂരം തുടങ്ങി വിവിധയിനം ചെടികളാണ് നട്ടുവളർത്തുന്നത്. ഗുരുവായൂർ ദേവസ്വത്തിന്റെ ആഭിമുഖ്യത്തിൽ ദേവസ്വത്തിന്റെ കീഴടമായ കുന്നംകുളം തലക്കോട്ടുകര മഹാദേവ ക്ഷേത്രത്തിൽ വൃക്ഷത്തൈകൾ നട്ടു. ദേവസ്വത്തിന്റെയും ക്ഷേത്രക്ഷേമ സമിതിയുടെയും മാതൃസമിതിയുടെയും നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ വാർഡ് കൌൺസിലർ ലബീബ് ഹസൻ, ക്ഷേത്രമേൽശാന്തി നാരായണൻ നമ്പൂതിരി, ക്ഷേമസമിതി പ്രസിഡന്റ് ഗോപകുമാർ എന്നിവർ വൃക്ഷത്തൈകൾ നട്ടു. സെക്രട്ടറി ദേവൻ, ട്രഷറർ മാധവ് മേനോൻ, മാതൃസമിതി പ്രസിഡന്റ് ചാന്ദിനി ടീച്ചർ എന്നിവർ പങ്കെടുത്തു. നേതൃത്വം നൽകി.
ഹെറിറ്റേജ് റൈഡ്സ് ആൻഡ് കമ്മ്യൂണിറ്റി കുന്നംകുളത്തിന്റെ നേതൃത്വത്തിൽ കലശമല ഇക്കോ ടൂറിസം സെന്റർ വൃത്തിയാക്കി. കലശമല ഉദ്യോഗസ്ഥരായ അഭിജിത്ത്, വാസന്തി, വിദ്യ എന്നിവരും പങ്കെടുത്തു. റോയൽ എൻഫീൽഡ് ASM Albert Cherian വിശിഷ്ടാതിഥിയായി. Ride coordinator CR രഞ്ജിത്തിന്റെ നേതൃത്വത്തിൽ വിഷ്ണു, ഹാരിസ്, വിവേക് മിഥുൻ, സോണി അവിനാശ് തുടങ്ങി 25ഓളം അംഗങ്ങൾ പങ്കെടുത്തു. സംഘത്തിന്റെ നേതൃത്വത്തിൽ മൂന്നാം വർഷമാണ് കലശമല വൃത്തിയാക്കുന്നത്.
വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക് CCTV. പത്രവായന വളർത്തി വിദ്യാർത്ഥികളിൽ അറിവ് വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ മലയാള മനോരമ നടത്തുന്ന വായനക്കളരി തിപ്പിലശ്ശേരി ALP സ്കൂളിൽ തുടങ്ങി. കേച്ചേരി എരനെല്ലൂർ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന സോളാർ സിസ്റ്റം കമ്പനി മേക്കർ ഇന്ത്യയാണ് സ്കൂളിൽ പത്രം സംഭാവന നൽകിയത്. പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി നടന്ന പരിപാടിയിൽ പ്രധാന അധ്യാപകൻ റൊണാൾഡ് ടി ചുങ്കത്തിന് പത്രം കൈമാറി മീക്കർ ഇന്ത്യ കമ്പനി ഡയറക്ടർമാരായ ജോവിൻ ജെയിംസ്, ശരത് രമേശ് എന്നിവർ ചേർന്ന് പദ്ധതി ഉദ്ഘാടനം ചെയ്തു. വാർഡംഗം ഘോഷ് പൂവത്തിങ്കൽ, പൊതുപ്രവർത്തകൻ ഫൈസൽ തിപ്പലശ്ശേരി തുടങ്ങിയവർ പങ്കെടുത്തു. അധ്യയന വർഷം മുഴുവൻ 10 പത്രങ്ങൾ വീതം വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി ലഭിക്കും. പഠിപ്പുര എന്ന പംക്തിയിലൂടെ പഠന വിഷയങ്ങളിലും മികവ് കൈവരിക്കാൻ വായനക്കളരി ഉപകരിക്കും.
പെരുമ്പിലാവ് TMVHS സ്കൂളിൽ ഒഴിവുള്ള ED teacher തസ്തികയിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നതിനുള്ള അഭിമുഖം വെള്ളിയാഴ്ച നടക്കും. രാവിലെ 11-ന് സ്കൂൾ ഓഫീസിലാണ് അഭിമുഖം. 50%-ൽ കുറയാതെ MCom, BEd, set ഉദ്യോഗാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റുകളുമായി കൃത്യസമയത്ത് എത്തണമെന്ന് സ്കൂൾ അധികൃതർ അറിയിച്ചു. നവമാധ്യമ കാഴ്ചയുമായി തിരിച്ചെത്താം ഇടവേളയ്ക്കു ശേഷം.
2 പതിറ്റാണ്ട് മുൻപുള്ള സുവർണ ചരിത്രം, കുന്നംകുളത്തിന് നൽകിയ സുവർണ പാരമ്പര്യം, ചരിത്രവും പാരമ്പര്യവും സ്വർണ്ണലിപിയിൽ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് മലായ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂം സമർപ്പിക്കുന്നു. സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും നിമിഷങ്ങൾ പരിശുദ്ധിയിൽ തീർത്ത പൊന്നിൽ നിന്നാകട്ടെ. Malaya Gold and Diamonds, Malaya Junction, Kunnamkulam.
വാർത്തയിലേക്ക്. തൃശൂർ മെഡിക്കൽ കോളേജിലെ ജനറൽ സർജറി വിഭാഗം associate professor doctor Poly TJ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. മെഡിക്കൽ കോളേജിലെ ഹൌസ് സർജനോട് അപമര്യാദയായി പെരുമാറി എന്ന പരാതിയിൽ നടത്തിയ അന്വേഷണത്തിൽ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ സാഹചര്യത്തിലാണ് സസ്പെൻഡ് ചെയ്തത്. ചാലിശ്ശേരി റോയൽ ഡെന്റൽ കോളേജിലെ പ്രോസ്തോഡന്റിക് വിഭാഗത്തിൽ അന്താരാഷ്ട്ര തലത്തിലുള്ള Associate Fellowship in Laser Dentistry Programme നടത്തി. ജൂൺ 3 മുതൽ 5 വരെ വേൾഡ് ക്ലിനിക്കൽ ലേസർ ഇൻസ്റ്റിറ്റ്യൂട്ടും ലേസർ ഇന്ത്യ അക്കാദമിയും സംയുക്തമായി സംഘടിപ്പിച്ച പരിപാടിയുടെ ഉദ്ഘാടനം കോളേജ് ചെയർമാൻ കല്ലയിൽ സെയ്തു ഹാജിയും കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ അനുരാധ സുനിലും ചേർന്ന് നിർവഹിച്ചു. മുഖ്യ നിർദ്ദേശക ഡോക്ടർ സുകന്യ സെൽവരംഗ നേതൃത്വം നൽകി. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നായി 25ഓളം ഡോക്ടർമാർ പങ്കെടുത്തു. എസ്തെറ്റിക് ഡെന്റിസ്ട്രി വിദഗ്ധൻ ഡോക്ടർ അരുൺ വർഗീസ് ക്ലാസ് നയിച്ചു. വേനലവധി കഴിഞ്ഞ് കുട്ടികൾ സ്കൂൾ മുറ്റത്തെത്തി. കുട്ടികളെ വരവേൽക്കാൻ പ്രവേശനോത്സവവും വിദ്യാലയങ്ങൾ ഗംഭീരമാക്കി. അംഗൻവാടികളിലെ പ്രവേശനോത്സവവും വർണ്ണാഭമായി. SSLC, +2 ഉൾപ്പെടെയുള്ള പരീക്ഷകളിൽ മികച്ച വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്ക് വിവിധ സംഘടനകളുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും കൂട്ടായ്മകളുടെയും നേതൃത്വത്തിൽ ആദരവും ഒരുക്കി. വിശദാംശങ്ങളിലേക്ക്.
പ്രകൃതി സംരക്ഷണ സന്ദേശവുമായി പെരുമ്പിലാവ് അൻസാർ സ്കൂളിൽ മെറിറ്റ് ഡേയും അനുമോദന സദസ്സും സംഘടിപ്പിച്ചു. SSLC, +2 പരീക്ഷകളിൽ മജ്ലിസ് പരീക്ഷയിലും മികച്ച വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ ഉപഹാരം നൽകി അനുമോദിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന മെറിറ്റ് ഡേയുടെ അനുമോദന സദസ്സിന്റെയും ഉദ്ഘാടനം പൂർവ്വ വിദ്യാർത്ഥിനിയും UPSC rank ഹോൾഡറുമായ ഡോക്ടർ തസ്ലിം എം ഖാദർ നിർവഹിച്ചു. അക്കാദമിക് വിജയത്തോടൊപ്പം ജീവിത നൈപുണ്യവും മൂല്യങ്ങളും പുതിയ തലമുറയിൽ ഊട്ടിയുറപ്പിക്കുന്നതിൽ അൻസാർ വഹിക്കുന്ന പങ്ക് സ്തുത്യർഹമാണെന്നും അതാണ് തന്നെ വിജയത്തിലേക്ക് നയിച്ചതെന്നും ഡോക്ടർ തസ്ലിം പറഞ്ഞു.
മികച്ച വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെയും അധ്യാപകരെയും ചടങ്ങിൽ ഉപഹാരം നൽകി അനുമോദിച്ചു. ഫലവൃക്ഷത്തൈ സമ്മാനമായി നൽകി. അൻസാർ ട്രസ്റ്റ് മാനേജിംഗ് കമ്മിറ്റി അംഗം EM Muhammad അമീൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ അൻസാർ സ്കൂൾ ഡയറക്ടർ ഡോക്ടർ നജീബ് മുഹമ്മദ്, മാനേജ്മെന്റ് അംഗം EV Muhammad Sharif തുടങ്ങിയവർ സംസാരിച്ചു. Principal in charge Shiny Hamza, alumni president doctor Najmuddin, PTC രക്ഷാധികാരി VT Zainab, Abdul Khader തുടങ്ങിയവർ സമ്മാനദാനം നിർവഹിച്ചു. വിദ്യാർത്ഥികളുടെ കലാപരിപാടികളുമുണ്ടായി. അക്കാദമിക് കോർഡിനേറ്റർ ഫരീദ മുഹമ്മദ്, ജൂനിയർ പ്രിൻസിപ്പാൾമാരായ നിമ്മി MK, Shebida, Selina, Ravya, Sajida, Razak, Babita തുടങ്ങിയവർ നേതൃത്വം നൽകി.
ചെമ്മണ്ണൂർ AKG road 101 number anganwadi പ്രവേശനോത്സവം കുന്നംകുളം നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. 28-ാം വാർഡ് കൗൺസിലർ ഷീജ ഭരതൻ, ഗംഗാധരൻ മാഷ്, മേഞ്ചേരി വിജയൻ, അനുവിന്ദ് അഭിലാഷ് എന്നിവർ സംബന്ധിച്ചു. കൈരളി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും യുവതാ ക്ലബ്ബും പഠനോപകരണങ്ങൾ നൽകി.
ഇനി നവമാധ്യമ കാഴ്ച. വാഷിംഗ് മെഷീൻ ഇല്ലാതെ അലക്കുന്നത് ശ്രമകരമായ ജോലിയാണ്. അല്പം കൗശലബുദ്ധിയുള്ളവർ അത്തരം പ്രയാസങ്ങൾ മറികടക്കാൻ വഴി കണ്ടെത്തിയേക്കും. കാണാം കുന്നംകുളത്ത് നിന്ന് അരുൺ നൽകിയ ദൃശ്യം. ഇന്നത്തെ സ്വർണ്ണവില.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Malaya Gold and Diamonds, Malaya Junction, Kunnamkulam.
സ്വർണം ഗ്രാമിന് 6715 രൂപ, പവന് 53,720 രൂപ.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിച്ചത്
Malaya Gold and Diamonds, Malaya Junction, Kunnamkulam.
വെള്ളി ഗ്രാമിന് 97 രൂപ. ചരമം. ഇരിങ്ങപ്പുറം പുളിക്കപ്പറമ്പിൽ കുട്ടി അയ്യപ്പൻ നിര്യാതനായി. 75 വയസ്സായിരുന്നു. സംസ്കാരം ഒരുമനയൂർ പഞ്ചായത്ത് പൊതുശ്മശാനത്തിൽ നടന്നു. ശാരദ ഭാര്യയാണ്. വിപിൻ, വിജിൽ, ജിതിൻ എന്നിവർ മക്കളാണ്. കുന്നംകുളം കാണിയാമ്പാൽ ടെമ്പിൾ റോഡിൽ നടുവിൽ പുരയ്ക്കൽ പരേതനായ ഭാസ്കരൻ ഭാര്യ കൌസല്യ നിര്യാതയായി. 79 വയസ്സായിരുന്നു. സംസ്കാരം കുന്നംകുളം നഗരസഭാ വാതക ശ്മശാനത്തിൽ നടന്നു. പരേതനായ മനോജ്, വിനോദ് എന്നിവർ മക്കളാണ്. തിരുത്തിക്കാട് ചാണയിൽ വീട്ടിൽ ചന്ദ്രൻ മാസ്റ്റർ നിര്യാതനായി. 80 വയസ്സായിരുന്നു. ഒതളൂർ LP school retired പ്രധാന അധ്യാപകനായിരുന്നു പരേതൻ. ശാന്ത ഭാര്യയാണ്. പരേതനായ വിനോദ്, സന്തോഷ്, രഞ്ജുള എന്നിവർ മക്കളാണ്. സംസ്കാരം വീട്ടുവളപ്പിൽ നടന്നു. വേലൂർ ഒലക്കേങ്കിൽ മണലിവളപ്പിൽ തോമസ് ഭാര്യ ഫിലോമിന നിര്യാതയായി. 90 വയസ്സായിരുന്നു. സംസ്കാരം വേലൂർ സെന്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് ഫൊറോന ദേവാലയ സെമിത്തേരിയിൽ നടന്നു. വീണ്ടും പ്രധാന വാർത്തകളിലേക്ക്.
സിപിഐഎമ്മിന്റെ മുതിർന്ന നേതാവും കേരളത്തിലെ കർഷക തൊഴിലാളി സമരങ്ങളുടെ മുന്നണി പോരാളിയുമായിരുന്ന KS Sankaran അന്തരിച്ചു. വിട പറഞ്ഞത് പാർട്ടിക്കും ജനങ്ങൾക്കും വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ച കമ്മ്യൂണിസ്റ്റുകാരൻ. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ ബിന്ദു ഉൾപ്പെടെയുള്ളവർ അന്തിമോപചാരമർപ്പിച്ചു. കൊച്ചി മെട്രോ തൃശൂരിലേക്ക് നീട്ടാൻ ശ്രമം നടത്തുമെന്ന് നിയുക്ത MP Suresh Gopi. Kochi metro MD Loknath ബെഹ്റയുമായി ഇക്കാര്യം സംസാരിച്ചിട്ടുണ്ടെന്നും നിയുക്ത MP. തൃത്താലയിൽ സ്കൂൾ അധ്യാപിക ജീവനൊടുക്കി. പിന്നാലെ മകളും ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. അമ്മയും മകളും തമ്മിലുള്ള വഴക്കാണ് ആത്മഹത്യയ്ക്ക് കാരണം. കുന്നംകുളം ഗുരുവായൂർ റോഡിൽ നിയന്ത്രണം വിട്ട സ്കൂട്ടർ മറിഞ്ഞ് ഗൃഹനാഥന് പരിക്കേറ്റു. കോട്ടപ്പടി സ്വദേശി അഴിയത്ത് വീട്ടിൽ അബ്ദുൾ ഖാദറിനാണ് പരിക്കേറ്റത്. ചൊവ്വല്ലൂർ പടിയിൽ ഓട്ടോറിക്ഷയിടിച്ച് ബൈക്ക് യാത്രികനും പരിക്ക്. ഇതോടെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.